നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ആഗോള അയ്യപ്പ സംഗമം പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന അഭിപ്രായം ബാലിശമെന്ന് വെള്ളാപ്പള്ളി. ആഗോള അയ്യപ്പ സംഗമം ലക്ഷ്യമിടുന്നത് മുഴുവൻ ക്ഷേത്രങ്ങളുടെയും വികസനമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശിവഗിരി മഠത്തിന്റെ ചതയദിന പരിപാടിയിലെ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ചർച്ചയാവുന്നു. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാത്രി ദൃശ്യമാകും. വാർത്തകൾ വിശദമായി. ആഗോള അയ്യപ്പ സംഗമം പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന അഭിപ്രായം ബാലിശമെന്ന് വെള്ളാപ്പള്ളി. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന അഭിപ്രായം ബാലിശമാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടു. സംഗമം അത്ഭുതമായി മാറുമെന്നും ശബരിമലയുടെ പ്രസക്തി ലോകത്തിന്റെ നെറുകയിലെത്തുമെന്നും വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു. എല്ലാവരും ഇതിനെ സഹായിക്കണമെന്നും അതിനോട് പുറംതിരിഞ്ഞു നിൽക്കരുതെന്നും വെള്ളാപ്പള്ളി അഭ്യർത്ഥിച്ചു. ശബരിമലയെ ഒരു മുള്ളുപോലും കൊള്ളാതെയാണ് സർക്കാർ കൊണ്ടുപോകുന്നത്. ഇതിനായി സർക്കാർ നല്ല രീതിയിൽ അധ്വാനിക്കുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ആഗോള അയ്യപ്പ സംഗമം ലക്ഷ്യമിടുന്നത് മുഴുവൻ ക്ഷേത്രങ്ങളുടെയും വികസനമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ലക്ഷ്യമിടുന്നത് ശബരിമലയുടെ മാത്രം വികസനമല്ലെന്നും ദേവസ്വം ബോർഡിന് കീഴിലുള്ള 1200ഓളം വരുന്ന ക്ഷേത്രങ്ങളുടെ കൂടി വികസനമാണെന്നും Thiruvithamkoor Devaswom Board president advocate PS Prashant അറിയിച്ചു. ശബരിമലയാണ് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രം എന്നുള്ളത് കൊണ്ടാണ് ശബരിമലയുടെ പേരിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ശബരിമലയിലെ യുവതി പ്രവേശനം ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലാണ്. അതവർ പരിശോധിക്കട്ടെ. സംഗമത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല. രാഷ്ട്രീയം അതിന്റെ വഴിക്കും വിശ്വാസം അതിന്റെ വഴിക്കും പോകുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. സത്യവാങ്മൂലം വേണമെന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. കഴിഞ്ഞ 4-5 വർഷങ്ങളായി ശബരിമലയുടെ ആചാരാനുഷ്ഠാന കാര്യങ്ങളിൽ ഒരു പ്രശ്നവും പരാതിയും ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളുടെയും ഈ സർക്കാരിന്റെയും ഏറ്റവും വലിയ സത്യവാങ്മൂലമെന്നും അതിലപ്പുറം എന്താണ് വേണ്ടതെന്നും അഡ്വക്കേറ്റ് പ്രശാന്ത് ചോദിച്ചു. പിന്നെ ആകെക്കൂടിയുള്ള ഒരു പ്രശ്നം സംഗമം സംഘടിപ്പിച്ചത് ഇലക്ഷൻ വർഷത്തിലായി പോയി എന്നത് മാത്രമാണ്. ഞങ്ങളുടെ മുന്നിൽ ഇതിനെ സംബന്ധിച്ച് ഒരാശങ്കയും ഇല്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ശിവഗിരി മഠത്തിന്റെ ചതയദിന പരിപാടിയിലെ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ചർച്ചയാവുന്നു. ചെമ്പഴന്തിയിൽ ശിവഗിരി മഠം സംഘടിപ്പിച്ച ചതയദിന പരിപാടിയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിട്ടുനിന്നത് ചർച്ചയാവുന്നത്. സുഖമല്ലാത്തതിനാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് സംഘാടകർക്ക് ലഭിച്ച സന്ദേശം. Thiruvithamkoor Devaswom Board president advocate PS Prashant അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ നടന്ന മറ്റു ചില പരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലും പങ്കെടുക്കുകയും മാധ്യമപ്രവർത്തകരെ കാണുകയും ചെയ്തതോടെ സതീശന്റെ മാറി നിൽക്കൽ ചർച്ചയായിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമ വിഷയത്തിൽ ശിവഗിരി മഠവും SNDP യോഗവും ദേവസ്വം ബോർഡിനൊപ്പം ചേർന്ന് പോകുന്ന നിലപാട് സ്വീകരിച്ചതും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെമ്പഴന്തിയിലെ പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടതുമാണ് പ്രതിപക്ഷ നേതാവിനെ അനിഷ്ടത്തിലേക്ക് നയിച്ചതെന്നും ഇതാണ് വിട്ടുനിൽക്കലിൽ കലാശിച്ചതെന്നുമാണ് പിന്നാമ്പുറ സംസാരങ്ങൾ. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാത്രി ദൃശ്യമാകും. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാത്രി ദൃശ്യമാകും. ഇന്ത്യ അടക്കം ഏഷ്യൻ, യൂറോപ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും ഗ്രഹണം കാണാനാകും. ഇന്ത്യൻ സമയം രാത്രി 8:58 ഭൂമിയുടെ നിഴൽ ചന്ദ്രന് മേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീളുന്നതാവും ഗ്രഹണ പ്രക്രിയ. ചന്ദ്രൻ പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടു നിൽക്കും. രാത്രി 11:41ഓടെയാവും ചന്ദ്രൻ പൂർണ്ണമായും അപ്രത്യക്ഷമാകുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രൻ വീണ്ടും നിഴൽ മാറി തലനീട്ടി വാനിൽ പ്രത്യക്ഷമാവാൻ തുടങ്ങും. ഓണക്കാല വിൽപ്പനയിൽ മികച്ച മുന്നേറ്റവുമായി സപ്ലൈകോ. ഓണക്കാല വിൽപ്പനയിൽ മികച്ച മുന്നേറ്റം നടത്തി സപ്ലൈകോ. വിൽപ്പന 375 കോടി പിന്നിട്ടു. 55.21 ലക്ഷം ഉപഭോക്താക്കളാണ് ഉത്രാടം ഉച്ചസമയം വരെ സപ്ലൈകോയിലെത്തിയത്. ശബരി വെളിച്ചെണ്ണ വിൽപ്പനയിലൂടെ മാത്രം 68.96 കോടി രൂപയെന്നാണ് കണക്ക്. കേര വിൽപ്പന വഴി നേടിയത് 4.95 കോടി രൂപ. അരിയുടെയും വെളിച്ചെണ്ണയുടെയും ലഭ്യത ഉറപ്പാക്കാനായത് ഓണവിപണിയിൽ സപ്ലൈകോയ്ക്ക് നേട്ടമുണ്ടാക്കിയെന്നാണ് വിവരം. മാല മോഷ്ടിച്ച വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അറസ്റ്റിൽ. മാലമോഷണത്തിന് വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അറസ്റ്റിൽ. തമിഴ്നാട്ടിലാണ് സംഭവം. ബസ് യാത്രയ്ക്കിടെ മറ്റൊരു യാത്രക്കാരിയുടെ 4 പവൻ മാല മോഷ്ടിച്ചതിന് നര്യാമ്പട്ട് പഞ്ചായത്ത് പ്രസിഡന്റായ 56-കാരി ഭാരതിയെയാണ് കോയമ്പേട് police അറസ്റ്റ് ചെയ്തത്. ജൂലൈ 3-നാണ് കേസിനാസ്പദമായ മോഷണം നടന്നത്. കാഞ്ചീപുരത്ത് നിന്ന് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് സംസ്ഥാന സർക്കാർ ബസ്സിൽ മടങ്ങി വരും വഴിയാണ് മോഷണം നടന്നത്. നേർക്കുണ്ട്രം സ്വദേശി വരലക്ഷ്മി എന്ന 50-കാരിയുടെ മാലയാണ് നഷ്ടപ്പെട്ടത്. ഇവരുടെ പരാതിയിൽ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച police VIP മോഷ്ടാവിനെ കണ്ട് ഒന്ന് ഞെട്ടി. മാല അതിവിദഗ്ധമായി അടിച്ചെടുക്കുന്ന ഭാരതി സ്വന്തം ബാഗിലാക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തിയ ഭാരതിയെ കോടതി കസ്റ്റഡിയിൽ വിട്ടു. ഇവർക്കെതിരെ 4 സ്റ്റേഷനുകളിലായി വിവിധ കേസുകളുണ്ടെന്നാണ് വിവരം. പാലരുവി എക്സ്പ്രസിന് നാളെ മുതൽ ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ്. പാലരുവി എക്സ്പ്രസ് ട്രെയിനിന് നാളെ മുതൽ ഇരിങ്ങാലക്കുടയിലും സ്റ്റോപ്പ്. തൂത്തുക്കുടിയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള ട്രെയിൻ രാവിലെ 9:38 ഇരിങ്ങാലക്കുടയിലെത്തും. 1 മിനിറ്റാണ് സ്റ്റോപ്പ്. വണ്ടി palakkad ജംഗ്ഷനിൽ പകൽ 12:30 എത്തും. palakkad നിന്ന് തൂത്തുക്കുടിക്ക് പോകുന്ന ട്രെയിൻ 5:32 ഇരിങ്ങാലക്കുടയിലെത്തും. 1 മിനിറ്റാണ് സ്റ്റോപ്പ് ഉണ്ടാവുക. MDMA-യുമായി ആംബുലൻസ് ഡ്രൈവർ അറസ്റ്റിൽ. കണ്ണൂരിൽ ആംബുലൻസ് ഡ്രൈവറെ MDMA-യുമായി അറസ്റ്റ് ചെയ്തു. തളിപ്പറമ്പ് കണ്ടിവാതുക്കൽ എന്ന സ്ഥലത്ത് വെച്ചാണ് കായക്കൂൽ പുതിയപുര വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെ എക്സൈസ് പരിശോധനയ്ക്കിടെ വലയിലാക്കിയത്. രോഗികളുമായി കർണാടകത്തിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഇയാൾ ശേഖരിച്ചു കൊണ്ടുവരുന്ന MDMA കേരളത്തിലെത്തിച്ച് ചെറുപൊതികളിലാക്കി ആവശ്യക്കാർക്ക് സൂക്ഷിച്ചു വെച്ച സ്ഥലത്തിന്റെ ലൊക്കേഷൻ അറിയിച്ചാണ് കൈമാറുന്നതെന്ന് എക്സൈസ് അറിയിച്ചു. കർണാടകത്തിൽ നിന്ന് ലഹരിമരുന്ന് കേരളത്തിലേക്ക് കടത്തുന്ന പ്രധാന കണ്ണികളിലൊരാളാണ് ഇയാളെന്നും എക്സൈസ് അറിയിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കൊല്ലങ്കോട് ബെവ്കോയിലെ മോഷണം, രണ്ടുപേരെ പിടികൂടി. palakkad കൊല്ലങ്കോട് ബെവ്കോ ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യക്കുപ്പികൾ മോഷ്ടിച്ച രണ്ട് പ്രതികളെ പിടികൂടി. കൊല്ലങ്കോട് നെന്മേനി സ്വദേശി രവി, ശിവദാസൻ എന്നിവരാണ് പിടിയിലായവർ. മോഷണ സംഘത്തിലുണ്ടായിരുന്ന രമേശ് എന്നയാൾക്കായി അന്വേഷണം തുടരുകയാണ്. 2.5 ലക്ഷം രൂപ വില വരുന്ന മദ്യം മോഷ്ടിക്കപ്പെട്ടതായാണ് കണക്കാക്കുന്നത്. ഇന്നലെ രാവിലെ ഔട്ട്ലെറ്റ് തുറന്ന ജീവനക്കാരാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. തിരുവോണ ദിവസം പുലർച്ചെ 2:30-ക്കും 5:30-ക്കും ഇടയിലാണ് മോഷണമുണ്ടായത്. ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് ചുമർ തുരന്നാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞത്. അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. തിരുവനന്തപുരത്ത് അച്ഛൻ മകനെ വെട്ടിക്കൊന്നു. കാര്യവട്ടം ഉള്ളൂർ കോണത്ത് 35-കാരനായ വലിയവിള പുത്തൻവീട്ടിൽ ഉല്ലാസാണ് കൊല്ലപ്പെട്ടത്. ഇന്ന് രാവിലെ 8 മണിയോടെയായിരുന്നു കൊലപാതക വിവരം പുറത്തറിയുന്നത്. അച്ഛൻ ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യലഹരിയിലാണ് കൊലപാതകമെന്നാണ് പ്രാഥമിക വിവരം. കൊല്ലപ്പെട്ട ഉല്ലാസും അച്ഛനും ഒരുമിച്ചുള്ള മദ്യപാനം പതിവാണെന്നും ഇരുവരും തമ്മിൽ വാക്തർക്കങ്ങളും അടിപിടിയും ഉണ്ടാവാറുണ്ടെന്നുമാണ് അറിയുന്നത്. ഇന്നലെ ഉണ്ണികൃഷ്ണൻ നായരും ഉല്ലാസും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. മകൾക്കും ബന്ധുവായ കുട്ടിക്കും നേരെ ആസിഡ് ഒഴിച്ചയാൾ പിടിയിലായി. ഭാര്യയുമായുള്ള വഴക്കിനെ തുടർന്ന് സ്വന്തം മകളുടെയും ബന്ധുവായ കുട്ടിയുടെയും ദേഹത്ത് ആസിഡ് ഒഴിച്ചയാളെ പിടികൂടി. KC മനോജാണ് പിടിയിലായത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് കരിക്കയിൽ തിരുവോണ ദിവസമാണ് മനോജ് 17-കാരിയായ മകൾക്കും ബന്ധുവായ 10 വയസ്സുകാരിക്കും നേരെ ആസിഡ് ആക്രമണം നടത്തിയിരുന്നത്. ഒരു മാസമായി മനോജുമായി പിണങ്ങിയ ഭാര്യ മകളെയും കൂട്ടി ബന്ധുവീട്ടിൽ കഴിയുകയായിരുന്നു. ഇവിടെ എത്തിയാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ മകൾക്ക് കൈക്കും കാലിനും ബന്ധുവായ കുട്ടിക്ക് മുഖത്തും കാലിനും പൊള്ളലേറ്റിരുന്നു. സംഭവശേഷം ഒളിവിൽ കഴിയവേ മനോജിനെ ഒരാൾ തനിച്ച് താമസിക്കുന്ന പാറക്കടവിലുള്ള വീട്ടിൽ നിന്നാണ് police പിടികൂടിയത്. കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഇയാൾ. 2 ദിവസമായി ഇയാൾ വനത്തിൽ ഒളിച്ചു കഴിയുകയാണെന്നാണ് വിവരം. അട്ടപ്പാടിയിൽ 24-കാരന്റെ കൊലപാതകം.
പ്രതി അറസ്റ്റിൽ. palakkad അട്ടപ്പാടിയിൽ 24-കാരനെ വെട്ടിക്കൊലപ്പെടുത്തിയയാളെ അറസ്റ്റ് ചെയ്തു. 35-കാരനായ ഈശ്വരനെയാണ് അറസ്റ്റ് ചെയ്തത്. ആനക്കല്ല് ഉന്നതിയിലെ മണികണ്ഠൻ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് അറസ്റ്റ്. ഓണത്തലേന്നായിരുന്നു മണികണ്ഠൻ കൊല്ലപ്പെട്ടത്. തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷം പരിഹരിക്കാൻ മണികണ്ഠൻ ഇടപെട്ടതിലുള്ള വൈരാഗ്യമാണ് ഈശ്വരനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. ബസ് യാത്രക്കാരന്റെ കൈവശം നിന്ന് മെത്തഫിറ്റമിൻ കണ്ടെടുത്തു. ബസ്സിലെ യാത്രക്കാരിൽ നിന്ന് മെത്താഫിറ്റമിൻ കണ്ടെത്തി. palakkad വാളയാർ ചെക്ക് പോസ്റ്റിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ലഹരി പിടിച്ചത്. എറണാകുളം തൃപ്പൂണിത്തുറ എടപ്പാടം റോഡ് സ്വദേശി നിതീഷ് ജോണിനെ അറസ്റ്റ് ചെയ്തു. പ്ലാസ്റ്റിക് കവറിൽ 22 ഗ്രാമാണ് കണ്ടെത്തിയത്. Excise inspector Premanandakumar, assistant inspector J Sreeji, preventive ഓഫീസർമാരായ Santhosh S, Mahesh TK, civil excise ഓഫീസറായ സതീഷ് N എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. യുവതിക്ക് മൊബൈൽ സന്ദേശം, പോലീസുകാരന് സസ്പെൻഷൻ. യുവതിക്ക് മൊബൈലിൽ സന്ദേശം അയച്ച പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. അടൂർ police സ്റ്റേഷനിലെ സീനിയർ സിവിൽ police ഓഫീസർ സുനിലിനെതിരെയാണ് നടപടിയുണ്ടായത്. യുവതി നൽകിയ പരാതിയിൽ സുനിലിനെതിരെ തിരുവല്ല police കേസെടുത്തിരുന്നു. ഇതോടെയാണ് വകുപ്പ് തല അച്ചടക്ക നടപടി ഉണ്ടായത്. ഭാര്യയെയും ഭാര്യ മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച യുവാവ് ജീവനൊടുക്കിയ നിലയിൽ. ഇടുക്കിയിൽ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയെയും അവരുടെ അമ്മയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച യുവാവ് മരിച്ച നിലയിൽ. കരിനിലം സ്വദേശി 48-കാരൻ പ്രദീപിനെയാണ് സിയോൻ കുന്നിലെ റബ്ബർ തോട്ടത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പുഞ്ചവയൽ ചേരുതോട്ടിൽ 37-കാരി സൗമ്യ, അമ്മ 65-കാരിയായ ബീന എന്നിവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. ഇയാളെ കണ്ടെത്താൻ police തിരച്ചിൽ തുടരുന്നതിനിടെയാണ് പ്രദീപിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആഗോള അയ്യപ്പ സംഗമം പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന അഭിപ്രായം ബാലിശമെന്ന് വെള്ളാപ്പള്ളി. ആഗോള അയ്യപ്പ സംഗമം ലക്ഷ്യമിടുന്നത് മുഴുവൻ ക്ഷേത്രങ്ങളുടെയും വികസനമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശിവഗിരി മഠത്തിന്റെ ചതയദിന പരിപാടിയിലെ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ചർച്ചയാവുന്നു. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാത്രി ദൃശ്യമാകും. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.